ഈ കാലം മാറുന്തോറും ആളുകളുടെ ചിന്താഗതിക്കും ഒരുപാട് മാറ്റം വരും അല്ലേ? ഇന്നത്തെ വീഡിയോ ഞാൻ മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത്, എനിക്ക് മെസ്സേജുകൾ വരുന്നുണ്ട് ആ ഒരു കുറച്ച് ഏജ് ആയിട്ടുള്ള ആൻറ്റിമാരോടാണ് കേട്ടോ. അതായത് മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ആൻറ്റിമാർ, അവരുടെ കുറച്ച് പരാതികളും പരിഭവങ്ങൾക്കും ഉള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മുടെ മക്കൾ പ്രായപൂർത്തിയായി അവർ വിവാഹം കഴിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു 90% പെൺകുട്ടികളും ഈ അമ്മായിയമ്മയെ അമ്മയായി കാണണമെന്നൊന്നും നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല. പണ്ടത്തെ ഒരു ചിന്താഗതിയോ അന്നത്തെ കാലഘട്ടമോ അല്ല ഇന്ന്. അവർക്ക് അവരുടേതായ താല്പര്യങ്ങളും അവരുടേതായ ചിന്താഗതികളും ഒക്കെ ഉണ്ടാവും. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അമ്മായിയമ്മമാരെ ബഹുമാനിച്ചിരുന്നൊരു കാലഘട്ടമായിരുന്നു. അവർ അമ്മയെപ്പോലെ കരുതുന്ന പിന്നെ പെൺകുട്ടികളായിരുന്നു വന്നു കയറുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുമകളെ മരുമകളായിട്ട് തന്നെ കാണുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജീവിതം വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകും. അവളെ മകളാണെന്ന് കണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അവരെ ഉപദേശിക്കാനോ അവരുടെ തെറ്റുകുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് അവരോട് പറഞ്ഞ് അവരെ തിരുത്താനോ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തുന്നുള്ളത് 100% ഉറപ്പാണ്. എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു 90% വീടുകളിലും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കാരണം ഈ മക്കൾ വിവാഹം കഴിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും നോർമലി തൻ്റെ മകനാണല്ലോ, മകൻ്റെ ഭാര്യയാണല്ലോ, അല്ലെങ്കിൽ കൊച്ചുമക്കളുടെ അമ്മയാണല്ലോ, അങ്ങനെയൊക്കെ കരുതിക്കൊണ്ടായിരിക്കും ഈ അമ്മമാർ ഇങ്ങനൊരു ഇടപെടലിന് ചെല്ലുന്നത്. പക്ഷേ അവർ വളർന്നു വന്ന സാഹചര്യവും നമ്മൾ വളർന്നു വന്ന സാഹചര്യവും ഒത്തിരി വ്യത്യാസമുണ്ടെന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാലഘട്ടത്തിൽ നിന്നൊന്നും പറയാൻ അത്ര വലിയ പുറകോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ ഒരു 10-12 വയസ്സൊക്കെ ആവുമ്പോഴാണ് എൻ്റെ വീട്ടിൽ എന്താ പറയുക TV കൊണ്ടുവരുന്നത്. അന്ന് നമുക്ക് ഈ ഇതിനകത്ത് തൊടാനും അതിനകത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഭയങ്കര പേടിയായിരുന്നു കുട്ടികൾക്ക്. കുട്ടികളെ കൊണ്ട് തൊടിയിക്കുകയില്ലായിരുന്നു. അന്ന് ഫോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാൻഡ് ഫോണാണ്, മൊബൈൽ ഫോൺ കണി കാണാൻ കിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഞാൻ വളർന്നു വന്നത്. പക്ഷേ എൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ അവർ പിറന്ന് വീഴുന്നതേ ഈ റിമോട്ടും കൈ പിടിച്ചുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതേപോലെയാണ് അവരുടെ ടി വിയിലെ എല്ലാ കാര്യങ്ങളും അറിയാം. ഒരു മൊബൈൽ കൈ കിട്ടിക്കഴിഞ്ഞാൽ മൊബൈലിലെ എനിക്കറിയില്ലാത്ത കാര്യങ്ങൾ പോലും എനിക്ക് പിള്ളേരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് വരുന്നത്. അത്രയും ലോകം മുന്നോട്ട് പോയി. അപ്പോൾ വീണ്ടും നമ്മൾ പുറകോട്ട് പോയിട്ട് അവരുടെ നമ്മുടെ കാലഘട്ടത്തിൽ ഇരുന്ന് ചിന്തിച്ച് ഇവരോട് സംസാരിക്കാനോ അവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കൊച്ചുമക്കൾക്ക് പണ്ട് കഥകൾ പറഞ്ഞു കൊടുത്തിരുന്നു, ഇന്ന് കഥകൾ പറയാൻ അവരെ കിട്ടുന്നില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ലോകം പുരോഗമിച്ചു. നമ്മൾ വളർന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ. അന്ന് ഈ കഥ കേൾക്കാനും ഒക്കെ അവർക്ക് ഒരുപാട് സമയമുണ്ടായിരുന്നു. ഇന്നതില്ല. ഇന്ന് അവർ ഗെയിമുകളിലേക്കും TV മൊബൈലുകളിലൊക്കെ അങ്ങനെ കയറി അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ലോകത്താണ് അവർ. അവരെ നമ്മളൊരു പരിധി കൂടുതൽ തിരിച്ചിങ്ങോട്ട് പിടിച്ച് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിൽ നിന്നും ഒരുപാട് ഒരുപാട് അകന്നു പോവുകയുള്ളൂ.
എപ്പോഴും നമ്മൾ ഒരു ഡിസ്റ്റൻസ് ഇട്ട് ഒന്ന് അകന്ന് നിൽക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. കഴിയുമെങ്കിൽ അവർ വേറെ താമസിക്കുന്നെങ്കിൽ വേറെ താമസിച്ചു കൊള്ളട്ടെ. നമുക്ക് തീരെ വയ്യാതിരിക്കുന്ന ആ ഒരു സമയത്ത്, ആ ഒരു കാലഘട്ടത്തിൽ മാത്രം അവരെ ഡിപ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ചകന്നിരിക്കുമ്പോഴേ ബന്ധങ്ങൾക്ക് അതിൻ്റെ ആഴം ഉണ്ടാവുള്ളൂ. ആഴവും പരപ്പും ആ സ്നേഹമൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കുള്ളൂ. ഈ അടുത്തിരിക്കും തോറും എപ്പോഴും അടി കൂടാനായിട്ടുള്ളൊരു ടെൻഡൻസി കൂടുതലായിരിക്കും. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ മുഴുവൻ എപ്പോഴും അടിയായിരിക്കും. പക്ഷേ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അമ്മായി അമ്മയെ അമ്മായി അച്ഛനെയൊക്കെ സ്വന്തം മാതാപിതാക്കളെ പോലെ കരുതുന്ന മക്കളുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അങ്ങനെ അല്ലാത്തവരെ നമ്മൾ നിർബന്ധിച്ച് ഇതിലേക്ക് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. ഇപ്പോഴത്തെ കാലഘട്ടം അതാണ്. മകനിൽ ഒരു പരിധി കൂടുതൽ നമ്മൾ അധികാര സ്ഥാപനത്തിന് പോയിട്ടും കാര്യമില്ല. അവൻ്റെ നേർപാതിയാണ് ഈ പറയുന്ന ഭാര്യ. എന്തുകൊണ്ടും നമ്മളെക്കാളും വോയിസ് കൂടുതൽ ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഈ ഒരു ഭാര്യയ്ക്ക് തന്നെയാണ്. അവരവരുടേതായ ജീവിതം അവർ ജീവിച്ച് തീർക്കട്ടെ. നമ്മൾ ജീവിച്ച സാഹചര്യങ്ങളിൽ എന്താ പറയുക, ആ ഒരു രീതിയിൽ ലെവലിൽ നിന്നുകൊണ്ടല്ല, അവർ കുറച്ചും കൂടെ മുന്നോട്ടാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു തലയിൽ ഉദിക്കുന്ന ബുദ്ധി ആയിരിക്കില്ല അവരുടെ ചിന്താഗതികളൊന്നും. അവർ കുറച്ചും കൂടെ മുന്നോട്ടെറിയുന്ന ടൈപ്പാണ്. അപ്പം നമ്മളെ അവരെ ഒരു കാരണവശാലും നമ്മൾ പണ്ട് അങ്ങനെയായിരുന്നു പണ്ട് ഇങ്ങനെയായിരുന്നു എന്നൊന്നും പറഞ്ഞൊന്നും പിടിച്ചു വെച്ചതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അവരെ അവരുടേതായ ജീവിതത്തിലേക്ക് വിടുക. വേറെ താമസിക്കേണ്ടവർ വേറെ താമസിക്കട്ടെ. ഇടയ്ക്ക് ഒരു സന്ദർശനത്തിന് പോവുക, അല്ലെങ്കിൽ ഇടയ്ക്ക് അവരിങ്ങോട്ടൊരു സന്ദർശനത്തിന് വരും. അവരുടെ വീടുകളിൽ ചെന്നാൽ തന്നെ കിട്ടുന്നത് വാങ്ങിക്കുക, കഴിക്കുക, പോരുക. അതിലപ്പുറം അത് കൊള്ളില്ല, ഇത് കൊള്ളില്ല, അത് അങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഇതിങ്ങനെ അല്ലായിരുന്നു ഉണ്ടാക്കണ്ടേ, നിന്നെ ഒന്നും പഠിപ്പിച്ചിട്ടില്ലേ, ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കണേ, അല്ലെങ്കിൽ ഇതെന്താ വീട് ഇങ്ങനെ കിടക്കുന്നത്, അല്ല അതങ്ങെന്താ അങ്ങനെ കിടക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും കൂടുതൽ ഇൻവോൾവ് ആവാതിരിക്കുക. അവരവരുടെ ലോകത്ത് ജീവിച്ചോട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അടിയും ബഹളവും സങ്കടവും മറ്റുള്ളവരോട് ഇങ്ങനെ ഷെയർ ചെയ്യേണ്ട കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് വരില്ല. ഉള്ളത് കൊണ്ട് സമാധാനത്തോടെ കഴിയുക. എല്ലാവരോടും സന്തോഷമായിട്ട് ഇടപെടുക. ആരെയും നിയന്ത്രിക്കാൻ പോവാതെ അവർ മരുമക്കളാണെന്നും മകൻ്റെ ഭാര്യയാണെന്നും മരുമകളാണെന്നുമുള്ള ചിന്താഗതിയിൽ മുന്നോട്ട് പോവുക. ഒരിക്കലും മരുമകൾ മകളായില്ല. നിങ്ങളുടെ പെൺമക്കൾ നിങ്ങൾ അവിടെ അവരെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഇവിടെ ഇരുന്ന് അറിയില്ല. എന്തെങ്കിലും നമുക്കിഷ്ടമല്ലാത്തൊരു കാര്യങ്ങൾ വീട്ടിൽ നിന്നും കേൾക്കാൻ ഇടയായാൽ ഈ പറയുന്ന മരുമക്കളുടെ ഒന്നും മനസ്സിൽ നിന്ന് അതൊരിക്കലും മാഞ്ഞു പോവില്ല. അതങ്ങനെ അവരതിനകത്തിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് ഇങ്ങനെ എന്താ പറയുക, തക്കം കിട്ടുമ്പോൾ തിരിച്ചു തരാൻ പറ്റുന്ന പരുവത്തിലാണ് ഇന്നത്തെ അവസ്ഥ. അതാണ്. അതുകൊണ്ട് കൂടുതൽ ഒച്ചപ്പാടിനും ബഹളത്തിനും ഒന്നും പോവാതെ നല്ല രീതിയിൽ സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ മുന്നോട്ട് പോവുക. അവരെ അവരുടെ വഴിക്ക് വിടുക. Happy day.